കുരുമുളക് നാനൂറ്റി എഴുപത്തി അഞ്ച്, നാടൻ അഞ്ഞൂറ്റി പന്ത്രണ്ട്, ഗാർബിൾഡ് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ജാതി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയും ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി ഇരുപത് രൂപ വരെയും. ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് അറുന്നൂറ്റി അൻപത് രൂപ വരെയും ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ് രൂപ വരെയും. ഉണ്ടക്കാപ്പി നൂറ്റി അറുപത്തി അഞ്ച്, കൊക്കോ പച്ച നൂറ്റി എഴുപത്, കൊക്കോ ഉണക്ക് നാനൂറ്റി ഇരുപത്. അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പുതിയത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. പൈങ്ങ നൂറ്റി എഴുപത്തി അഞ്ച്, ഇഞ്ചി നാൽപ്പത്തി അഞ്ച്, മഞ്ഞൾ എൺപത്, ബോർഡ് എൺപത്തി ഏഴ്, ഓട്ടത്തേങ്ങ എൺപത്തി അഞ്ച്. കാപ്പി പരിപ്പ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ഏലം പച്ച ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെയും ഏലം ഉണക്ക രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും. ഗ്രാമ്പൂ തൊള്ളായിരത്തി മുപ്പത്, നാടൻ ആയിരത്തി മുപ്പത്. കളിയടക്ക ഇരുന്നൂറ്റി ഇരുപത്. പച്ചത്തേങ്ങ ഇരുപത്തെട്ട് രൂപ അൻപത് പൈസ, കൊപ്ര തൊണ്ണൂറ്റി ഒൻപത്. Rubber R S S five നൂറ്റി അറുപത്തി ഒന്ന്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്തി അഞ്ച്, I S N R നൂറ്റി നാൽപ്പത്തി നാല്, റബ്ബർ ശമൻ ലാക്ടസ് നൂറ്റി പത്തൊൻപത്. ഒട്ടുപാൽ തൊണ്ണൂറ്റിയെട്ട്.